നിലവിലെ KPCC വക്താവായ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താനാണ് കാസർഗോഡ് മണ്ഡലത്തിൽ UDFനെ പ്രതിനിധീകരിച്ച് മത്സരത്തിനിറങ്ങുന്നത്. കേരളത്തിലെ തെക്കേ അറ്റത്തുനിന്നൊരാൾ വടക്കനാട്ടിൽ മത്സരിക്കുമ്പോൾ കാസർഗോഡിന് ആവശ്യമായ വികസന പ്രവർത്തന രീതികളെക്കുറിച്ചും ഇലക്ഷൻ പ്രതീക്ഷകളെക്കുറിച്ചും അദ്ദേഹം Malayali Varthaയോട് പ്രതികരിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർ കുറേ പ്രചരണത്തിൽ മുമ്പോട്ട് പോയിരുന്നു ആദ്യഘട്ടം. പക്ഷേ എൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം ഞാനിവിടെ വന്നിറങ്ങിയതോടുകൂടി എനിക്ക് ഈ നിയോജകമണ്ഡലത്തിൽ ജനങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തോടുകൂടി ഈ രണ്ടാഴ്ച മുമ്പ് തുടങ്ങിയ പ്രവർത്തനത്തെ ഓവർലുക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് പിന്നെ ഒപ്പത്തിനൊപ്പമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പാർലമെൻറ്റ് കൺവെൻഷൻ കഴിഞ്ഞു, അസംബ്ലി കൺവെൻഷൻ കഴിഞ്ഞു, ഇപ്പം ഞങ്ങളുടെ മണ്ഡലം കൺവെൻഷൻ നടക്കുന്നു. ഇനി ഞങ്ങൾ ബൂത്ത് കൺവെൻഷനുകളും അതുപോലെ തന്നെ കുടുംബയോഗങ്ങളും ആരംഭിക്കാൻ പോകുന്നു. ഭവന സന്ദർശനത്തിലൂടെ എൻ്റെ സന്ദേശം, UDFൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ UDF പ്രവർത്തകന്മാർ തയ്യാറായി കഴിഞ്ഞു. അതിശക്തമായ പ്രവർത്തനത്തിലൂടെ ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് UDF നേതാക്കന്മാരും പ്രവർത്തകരും. കാരണം ഈ മണ്ഡലം എന്നും UDFനോടൊപ്പം നിന്നിട്ടുണ്ട്. 1971 തെരഞ്ഞെടുപ്പിൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്ന് പറയുന്ന KSUവിൻ്റെ പയ്യൻ തോൽപ്പിച്ചത് EK നയനാരെയാണ്. രണ്ട് പ്രാവശ്യം നിങ്ങൾക്കറിയാം അദ്ദേഹം ഇവിടെ ജയിച്ചിട്ടുണ്ട്. പിന്നെ ശ്രീ രാമറായി ഒരു പ്രാവശ്യം തോറ്റത് നിസാര വോട്ടുകൾക്കാണ്. അദ്ദേഹം ഇവിടുത്തെ പാർലമെൻറ്റ് അംഗമായിരുന്നു 84-ൽ. രണ്ടാമത്തെ പ്രാവശ്യം മത്സരിച്ചപ്പോൾ തുച്ഛമായ വോട്ടിനാണ് തോറ്റത്. കഴിഞ്ഞ തവണ നമ്മുടെ സ്ഥാനാർത്ഥി സിദ്ദിഖായിരുന്നു. സിദ്ദിഖ് പരാജയപ്പെട്ടത് 6900 ചില വോട്ടുകളുടെ ഇതിലാണ്. പക്ഷേ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കണക്കിലാകെ 0.8% വോട്ടിംഗ് വ്യത്യാസം. ഈ 0.8% വ്യത്യാസം നിൽക്കുമ്പോഴും ഈ മണ്ഡലത്തിൽ മാർക്സിസ്റ്റുകാരുടെ വോട്ട് കൊണ്ടല്ല ഇടതുപക്ഷം ജയിക്കുന്നത്, കള്ളയോട്ട് കൊണ്ടാണ്. ഓരോ വോട്ടർമാരെ കൊണ്ട് 10ഉം 15ഉം 20ഉം 25ഉം കള്ളയോട്ടുകൾ ചെയ്തിട്ട് പോലും അവർക്ക് 0.8% വോട്ടേ നേടാനായിട്ടുള്ളൂ. അതുപോലെ 6926 വോട്ടേ അവർക്ക് നേടാനായിട്ടുള്ളൂ. അപ്പോൾ കള്ളയോട്ടൊന്നും ഇല്ലാതായാലോ? കള്ളയോട്ടില്ലാതാകണ്ട. കാര്യം അവരുടെ ഒരു കുലത്തൊഴിലാണ് കള്ളയോട്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവർ ഈ കള്ളയോട്ട് ചെയ്യുമ്പോഴും ഇവരുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് 90% മുകളിൽ പോകുമ്പോഴും ഞങ്ങളുടെ വോട്ട് ഒരിക്കലും ഞങ്ങൾ പോൾ ചെയ്യാറില്ല. ഞങ്ങൾ പരമാവധി 70% പോൾ ചെയ്യാറുള്ളൂ. ഇത്തവണ നുള്ളിപ്പിറക്കി കൊണ്ടുപോയി ഞങ്ങൾ വോട്ട് ചെയ്യിക്കും. അതുകൊണ്ട് 100% വോട്ടും UDFൻ്റെ ചെയ്യും. ഞങ്ങൾക്ക് വോട്ട് ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ എത്ര കള്ളയോട്ട് ചെയ്താലും ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കള്ളയോട്ട് തടയാൻ ശ്രമിക്കും ഒന്ന് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഞങ്ങളുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് മാക്സിമം ആകാൻ ശ്രമിക്കും. അങ്ങനെ മാക്സിമം വോട്ട് ചെയ്യാൻ ഞങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല. മാത്രമല്ല, ദേശീയ രാഷ്ട്രീയ സാഹചര്യം UDFന് അനുകൂലമാണ്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് മാറണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
കാരണം ഇന്ത്യയുടെ സനാതനമായ മൂല്യങ്ങൾ, ഇന്ത്യയുടെ പാരമ്പര്യങ്ങൾ, ഇന്ത്യയുടെ പൈതൃകങ്ങൾ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ തകർത്തുകൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്ത് രണ്ടു തരം പൗരന്മാരെ അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊരു ഭരണമാറ്റം ജനങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യ മതനിരപേക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കാൻ രാഹുൽ ഗാന്ധി ഉണ്ടാകണമെന്ന് അവർ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ഒരു ഭരണമാറ്റം ഇന്ത്യയിൽ ഉണ്ടാക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു പ്രസക്തിയുമില്ല. ഇതൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല, ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കുമ്പോൾ അവർക്കൊരു നേതാവില്ല, ഒരു ലക്ഷ്യമില്ല, അതുകൊണ്ട് മാർഗവുമില്ല. പിന്നെ മത്സരിക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ ഒരു ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നിലനിർത്താനും അവരുടെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അല്ലാതെ രാജ്യം ഭരിക്കാനല്ല, പ്രധാനമന്ത്രി ഉണ്ടാക്കാനല്ല, പാർലമെൻറ്റിൽ പോകാനല്ല. ഇവിടുത്തെ സർവേകളെല്ലാം എടുത്ത് പരിശോധിച്ചു. ആദ്യം 16ആയിരുന്നു, പിന്നെ അത് 17ആയി. ഇപ്പം തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരുമ്പോൾ ഒരു സീറ്റിൽ പോലും മാർക്സിസ്റ്റ് പാർട്ടിയും ജയിക്കില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ 977 കേരളത്തിൽ ആവർത്തിക്കും. 977-ൽ 20 പാർലമെൻറ്റിൽ 20 പാർലമെൻറ്റും UDF നേടി. ആ ഒരു കാലാവസ്ഥ ഇപ്പം നിലനിൽക്കുന്നു. പ്രവർത്തകരുടെ ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. ഈ ആവേശം വോട്ടുകളായി മാറും. അപ്പോൾ ഇത്തവണയും 20-20 ഇരുപതിൽ ഇരുപതും കയറും. അവരുടെ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് ഒരു മറുമരുന്നാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് ഈ പേറ്റുനോവ് അനുഭവിച്ചുള്ള അമ്മമാർ, സഹോദരിമാർ ഈ മണ്ഡലത്തിലുണ്ടെങ്കിൽ അവരാരും ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്യില്ല.
പ്രത്യേകിച്ച് പെരിയയിലെ കൊലപാതകങ്ങൾ UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും പെരിയയിലെ കൊലപാതകം കാസർഗോട്ട് മാത്രമല്ല, കേരളമാസകലം ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. കാരണം ജനങ്ങൾ മടുത്തു കൊലപാതകങ്ങൾ ചെയ്യുക, ഞങ്ങളല്ല ചെയ്തതെന്ന് പറയുക, പ്രതികളെ സംരക്ഷിക്കുക, വക്കീലിനെ വെച്ച് കൊടുക്കുക, കോടതിയിൽ കേസ് വാദിക്കുക, ജയിലിൽ പോയാൽ ജയിലിൽ പരമാനന്ദ സുഖം കൊടുക്കുക, പരോള് കൊടുക്കുക, അവരെ ഒരു ദിവസം പോലും സെല്ലിൽ പാർപ്പിക്കാതിരിക്കുക. ഇതൊക്കെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ മുഴുവൻ മാർക്സിസ്റ്റ് പാർട്ടി ആസൂത്രണം ചെയ്ത് കൊള്ളുന്നതാണ്. പാടത്ത് പണി ചെയ്താൽ പരമ്പത്ത് കൂലി കൊടുക്കും എന്നാ പറഞ്ഞത്. പണി ചെയ്യാതാണ് ഷുഹൈബിന് കൂലി കൊടുത്തത്, പണി ചെയ്യാതെയാണ് അരിയിൽ ഷുക്കൂറിന് കൂലി കൊടുത്തത്, പണി ചെയ്യാതെയാണ് കൃപേഷിനും ശരത്ലാലിനും കൂലി കൊടുത്തത്. ജനങ്ങൾക്ക് മടുത്തു ഈ അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം. അവർ സമാധാനം ആണ് ആഗ്രഹിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെയും BJPയുടെയും രാഷ്ട്രീയം വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്, വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ്, പകയുടെ രാഷ്ട്രീയമാണ്, അസഹിഷ്ണുത രാഷ്ട്രീയമാണ്. അത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അവർക്ക് ശാന്തി വേണം, സമാധാനം വേണം. അവർ ഏകോദര സഹോദരങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന് വിഘാതം നിൽക്കുന്നത് ഈ കണ്ണൂർ ലോബിയാണ്. മാർക്സിസം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതിലെ അക്രമത്തിൽ അധിഷ്ഠിതമാക്കിയതും കൊലപാതകത്തിൽ അധിഷ്ഠിതമാക്കിയതും കണ്ണൂർ ലോബിയാണ്.
രാഷ്ട്രീയ പ്രതിയോഗികളെ ഉന്മൂലനം ചെയ്യുന്ന രാഷ്ട്രീയം സ്വേച്ഛാധിപതികളുടെ രാഷ്ട്രീയമാണ്. ജർമ്മനിയിലെ ഹിറ്റ്ലറെ പോലെ, അതുപോലെ ഇറ്റലിയിലെ മുസോളിനിയെ പോലെ, റഷ്യയിലെ സ്റ്റാലിനെ പോലെ പിണറായി വിജയനും കോടിയേരിയും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സ്വേച്ഛാധിപത്യം ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അനുവദിക്കാൻ പറ്റില്ല എന്നാണ് UDFൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്. ആ സൂചന UDFന് അനുകൂലമാണ്, എനിക്കനുകൂലമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഞാൻ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തിരഞ്ഞെടുക്കും. ഈ മണ്ഡലം ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കും. ഈ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സകല കണക്കുകൂട്ടലുകളും തെറ്റാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്.
ഈ ഒരു ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ കാസർഗോഡിലെ പല ഏരിയകളും ഭാഗങ്ങളൊക്കെ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരുടെ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരൊരു അതൊക്കെ കരുതലൊക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കുന്നത്?
എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാര്യമുണ്ട്. ഞാനൊരുപാട് മാർക്സിസ്റ്റുകാരെ കണ്ടു. ആ മാർക്സിസ്റ്റുകാർ എനിക്ക് നൽകുന്ന സ്നേഹം കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഈ പിണറായി വിജയൻ്റെ, ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ ഹൃദയം കല്ലുകൊണ്ടോ കരിങ്കല്ലുകൊണ്ടോ കണ്ണീരിലലിയാത്ത മണ്ണുകൊണ്ടാണോ ഈ രണ്ടിടത്തെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. എടാ, ഇത്രയും സ്നേഹിക്കാനറിയാവുന്ന ജനങ്ങളെ ഈ അക്രമ രാഷ്ട്രീയത്തിലേക്ക്, ഈ കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നത് വലിയ പാതകമല്ലേ ചെയ്യുന്നത്? ഈ നാട്ടുകാരെ പോലെ എനിക്ക് സ്നേഹം തന്നൊരു നാടില്ല. തലശ്ശേരിയിൽ മത്സരിക്കുമ്പോഴും വാരിക്കോരി സ്നേഹം തന്നു. മലബാറുകാർ വളരെ രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവർക്ക് സങ്കുചിതമായ ചിന്തയില്ല, അവർക്ക് വിശാലമായ മനോഭാവമാണുള്ളത്. ഞാനതുകൊണ്ട് ഈ ജനതയെ ബഹുമാനിക്കുന്നു. ഇവിടുത്തെ ഓരോരുത്തരും എനിക്ക് നൽകുന്ന സ്നേഹം, വാത്സല്യം കാണുമ്പോൾ എനിക്ക് ഈ നാട്ടിൽ നിന്ന് മടങ്ങിപ്പോകാൻ ഒരിക്കലും ആവില്ല. ഞാൻ ഈ മണ്ണുമായി ഇഴുകിച്ചേർന്ന് കഴിഞ്ഞു. ഞാൻ ഈ നാടിനെ സേവിക്കാനുമായി വന്ന ഒരു സേവകനാണ്. ഈ നാടിനെ, ജനങ്ങളെ സേവിക്കാൻ, നാടിനെ സേവിക്കാൻ വന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ ഒരു കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ എൻ്റെ അവസാനവും ഈ മണ്ണിൽ തന്നെയായിരിക്കും.
ഈ കുറച്ച് നാളിവിടെ പ്രചരണത്തിന്റെ ഭാഗമായി ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കാസർഗോഡിന്റെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇല്ലായ്മ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഇനി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ 15 കൊല്ലം MP ആയിരുന്ന കരുണാകരൻ ആ പാർലമെൻറ്റിൽ ഈ മണ്ഡലത്തിന് വേണ്ടി എത്ര പ്രാവശ്യം ശബ്ദിച്ചു എന്ന് നിങ്ങൾ നോക്ക്. പാർലമെൻറ്റ് പ്രൊസീജിയർ എടുത്ത് നോക്കിയാൽ കാണാം. എന്ത് ചെയ്തു അദ്ദേഹം? അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്തല്ലേ നാഷണൽ ഹൈവേയിൽ ഇന്ത്യയിൽ ഒരേ ഒരു റെയിൽവേ ഗേറ്റുള്ള ഇവിടെയാണ്. 29 സംസ്ഥാനമുള്ള ഇന്ത്യയിൽ ഒരേ ഒരു റെയിൽവേ ഗേറ്റ് നാഷണൽ ഹൈവേയിലുള്ളത് അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിലാണ്. 15 കൊല്ലം ഇരുന്നിട്ട് അവിടെ ഒരു മേൽപ്പാലം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞോ? ഒരു ഫ്ലൈ ഓവർ അല്ലെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് ബ്രിഡ്ജ് അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയാൽ ഗേറ്റൊന്നടച്ചാൽ 5 പ്രാവശ്യം ചിലപ്പോൾ ഗേറ്റ് അടച്ച് തുറക്കുമ്പോഴും അവിടെ കിടക്കേണ്ടി വരും.
ഇപ്പോൾ പണി തുടങ്ങിയിട്ടുണ്ട്.
ഈ വാഹന വ്യൂഹത്തിൽ എത്ര മിനിറ്റ് കൂടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തീവണ്ടി പോന്ന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു MP-ക്ക്? MP-യുടെ വികസനത്തിൽപ്പെട്ടാണ്. ഇനിയൊക്കെ പോട്ടെ, ഇവിടെ നമുക്കറിയാമല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു സ്വപ്നമല്ലേ നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികൾ മൊത്തം പഠിക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ നമ്മുടെ Not Periya, Periya അല്ലല്ലോ, നമ്മുടെ ഈ കാഞ്ഞങ്ങാട് കാഞ്ഞാണി പിന്നെ മലയോര തീവണ്ടിപ്പാതയിൽ കർണാടകത്തിലൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ ആണല്ലോ വിദ്യാഭ്യാസത്തിന് വേണ്ടി സുള്ളിയയില പിള്ള ഇവിടുത്തെ അടയ്ക്ക, ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം കൊണ്ടുപോകേണ്ട അവിടെ അല്ലേ? ശ്രീ ലാലു പ്രസാദ് യാദവ് റെയിൽവേ മന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ അഹമ്മദ് സാഹബ് റെയിൽവേ സഹമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇതിൻ്റെ സർവേ നടക്കുന്നത്. സർവേയിൽ തീരുമാനമായി ഈ തീവണ്ടിപ്പാത കൊണ്ടുവരാൻ. 1400 കോടിയാണ് അന്നത്തെ എക്സ്പെൻസ്. അതിൽ 41 കിലോമീറ്റർ കേരളം, 49 കിലോമീറ്റർ കർണാടകം. അപ്പം 41 കിലോമീറ്ററിൻ്റെ സ്ഥലം എടുത്തു കൊടുക്കേണ്ടതും പണം കൊടുക്കേണ്ടതും കേരളം. അതുപോലെ 49 കർണാടകമാണ് സ്ഥലവും പണവും കൊടുക്കേണ്ടത്. റെയിൽവേ ബോർഡ് നിരവധി പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾ ഈ പ്രോജക്റ്റിന് വേണ്ടി സ്ഥലമെടുത്തു തരണം, അതിന് പണം തരണം, പണവും ഈ സ്ഥലവും തരാൻ തയ്യാറാണെന്നൊരു സമ്മതപത്രം തരണം. റെയിൽവേ ബോർഡ് നിരവധി പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും കേരള ഗവൺമെൻറ്റോ MP അനങ്ങില്ല. പ്രോജക്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചു റെയിൽവേ ബോർഡ്. അപ്പോഴാണൊരു സമ്മതപത്രം കൊടുത്തത്. ആ സമ്മതപത്രത്തിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ആ സമ്മതപത്രത്തിൽ 41 കിലോമീറ്റർ ദൂരത്തെ സ്ഥലമെടുക്കാൻ ആവശ്യമായ പണത്തിൻ്റെ പകുതി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. മുഴുവൻ പണമാണ് കൊടുക്കണമെന്ന് അവർ സമ്മതപത്രം എന്ന് പറഞ്ഞാൽ ഈ മുഴുവൻ പണവും ഞങ്ങൾ തരാം, അപ്പോൾ സ്ഥലമെടുക്കാൻ ആവശ്യമായ പണത്തിൻ്റെ പകുതി തരാം എന്ന് പറഞ്ഞതോടുകൂടി അവർ മനമെടുത്തു. അവർ ഈ പ്രോജക്റ്റ് വൈൻഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം കാസർഗോട്ടെ ജനങ്ങളോട് ഈ ഗവൺമെൻറ്റിനോ സംസ്ഥാന ഗവൺമെൻറ്റിനോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ താല്പര്യമില്ല. MP-ക്ക് ഇതിനകത്തൊരു കാര്യമില്ല. അവർക്ക് താല്പര്യം തലശ്ശേരിയിൽ നിന്ന് മൈസൂരിലേക്കൊരു തീവണ്ടിപ്പാത ഉണ്ടാക്കാനാണ്. കാരണം കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് കണ്ണൂർ ലോബിയുടെ കയ്യിലാണ്. നോക്കിക്കോ, പിണറായി വിജയൻ മുഖ്യമന്ത്രി, കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി MV Jayarajan, ഇപ്പോൾ അയാൾ ജില്ലാ secretary, Jayarajan party secretary, EP Jayarajan മന്ത്രി. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു കണ്ണൂർ പാർട്ടിയായി മാറി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ. കണ്ണൂർ ലോബി വിചാരിക്കുന്നേ നടക്കൂ. അതുകൊണ്ട് അവരുടെ താല്പര്യം ഈ കാഞ്ഞങ്ങാട് കാഞ്ഞാണി പാതയല്ല, മൈസൂർ തലശ്ശേരി പാതയാണ്. ഞാൻ തലശ്ശേരിയിൽ കോടിയേരി ബാലകൃഷ്ണനെതിരെ മത്സരിക്കുമ്പോൾ അന്ന് എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യാൻ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് വരുമ്പോൾ ഞാൻ ഈ ആവശ്യം സ്റ്റേജിൽ വെച്ച് പ്രധാനമന്ത്രിയോട് പറഞ്ഞു. ഞാൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നിന്ന് മൈക്കിലൂടെ ഞാൻ എന്ത് നിവേദനമാണ് പ്രധാനമന്ത്രി കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ നിവേദനം വാങ്ങിച്ചിട്ട് മൈക്കിലൂടെ പറഞ്ഞു, ഇത് ഒരു സർവേ നടത്താൻ, ഇതിൻ്റെ ഫീസിബിലിറ്റിയെക്കുറിച്ച് പഠിക്കാൻ ഞാൻ ഒരു സംഘത്തെ നിയോഗിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല, കാര്യം തെരഞ്ഞെടുപ്പ് കേസ് വരും. ഇത് ഞാൻ പരിഗണിച്ച് ഇതിൻ്റെ സർവേ നടത്തുന്നതിനെ കുറിച്ച് ഗൗരവമായി ആലോചിക്കുന്നു. അന്ന് ഞാനവിടെ മത്സരിക്കുമ്പോൾ ഞാനിത് ആവശ്യപ്പെട്ട, അന്ന് ഈ കാസർഗോഡിൻ്റെ ആവശ്യം എനിക്കറിയില്ല. ഇന്ന് ഞാൻ കാസർഗോട്ടുകാരനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, പോസിബിലിറ്റി അല്ല ഞാൻ പറയുന്നത്, ഫീസിബിലിറ്റി തലശ്ശേരി മൈസൂർ പാതയ്ക്കല്ല ഈ പറയുന്ന പാതയ്ക്ക്. ഇനി രണ്ടാമത്തെ ഒരു അപരാധം കൂടി ഞാൻ പറയാം. കേന്ദ്ര ഗവൺമെൻറ് പകുതി കേരളം, കേരളത്തിന് 41 കിലോമീറ്റർ, 49 കർണാടകം. കർണാടക ഗവൺമെൻറ്റുമായി ചർച്ച നടത്തി ഈ ഭൂമി ഏറ്റെടുക്കും, പൈസ ഏറ്റെടുക്കും. അവരുടെ ഒരു സമ്മതപത്രം വാങ്ങിക്കേണ്ടത് കേന്ദ്രമല്ല, കേരള ഗവൺമെൻറ്റാണ് കർണാടകവുമായി സംസാരിക്കേണ്ടത്, അവരുടെ സമ്മതപത്രം മേടിക്കേണ്ടത്. ഈ നിമിഷം വരെ കർണാടകവുമായി സംസാരിച്ചിട്ടില്ല, സമ്മതപത്രം വാങ്ങിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം they are not interested. ഈ ഗവൺമെൻറ്റിനോ MP-ക്കോ ഈ റെയിൽ പാതയിൽ യാതൊരു താല്പര്യമില്ല. അതുകൊണ്ടാണ് അങ്ങനെ അത് കിടക്കുന്നത്. പിന്നെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് പെരിയയിൽ ഒരു ഹബ് ആരംഭിക്കാൻ ആരംഭിച്ചു, ഒരു സ്മാൾ എയർപോർട്ട്, ഒരു ചെറിയ വിമാനത്താവളം. ആ വിമാനത്താവളത്തെ കേരളത്തിലെ ടൂറിസ്റ്റ് സെൻറ്ററുമായി ഘടിപ്പിക്കാൻ വെച്ചു. 30 പേര് 35 പേർക്ക് ഇരിക്കാവുന്ന കൊച്ചു കൊച്ചു വിമാനമാണ്. അങ്ങനെ വന്നാൽ ഇവിടുന്ന് കണ്ണൂർ പോകണേ ഈ പെരിയയിൽ നിന്ന് നേരെ പോവാം, കോഴിക്കോട്ട് വേണേൽ പോവാം, കൊച്ചി വേണേൽ പോവാം, തിരുവനന്തപുരത്ത് വേണേൽ പോവാം. ശബരിമലയിൽ ഒരു ഹെലിപ്പാഡ് പോലത്തെ എയർപോർട്ട് ഉണ്ടാക്കിയാൽ മതി. ഹെലികോപ്റ്റർ ഇറങ്ങുന്ന ലാഘവത്തോടുകൂടി കൊച്ചു വിമാനം ഇറങ്ങും. അപ്പോൾ പിൽഗ്രിം സെൻറ്റേഴ്സ് ഒരുപാടുണ്ട് കേരളത്തിൽ. നാഗൂർ പള്ളിയുണ്ട്, അല്ലെങ്കിൽ വേളാങ്കണ്ണിയുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ എയർപോർട്ടുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ വിമാനത്തിന് പറക്കാം. അപ്പോൾ ഇത് എയർ ആംബുലൻസായി ഉപയോഗിക്കാം. ഈ കാസർഗോട്ടൊരു രോഗിക്ക് വെട്ടുകൊണ്ടാൽ അല്ലെങ്കിൽ മരണാസന്നനായാൽ ഇവിടുന്ന് എത്ര കിലോമീറ്റർ പായണം എന്നാലോചിച്ച് നോക്കേ. അപ്പം ഈ എയർ ആംബുലൻസായി ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ രോഗിയെ അല്ലെങ്കിൽ വെട്ടുകിട്ടിയവനെ ഇതിനകത്ത് കയറ്റിയാൽ 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ മാംഗ്ലൂർ ചെല്ലാം, അല്ലെ പരിയാരത്ത് ചെല്ലാം. അപ്പോൾ കേരളത്തിലെ മന്ത്രിമാർക്ക് സഞ്ചരിക്കാൻ കോടികൾ ചെലവാക്കി ഹെലികോപ്റ്ററുകൾ വാങ്ങുന്ന ഈ ഗവൺമെൻറ് എന്തേ ഈ പെരിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഹബ്ബ് തുടങ്ങാൻ അല്ലെങ്കിൽ ഈ സ്മാൾ എയർപോർട്ട് തുടങ്ങാൻ തയ്യാറാവുന്നില്ല? ഏറ്റവും വലിയ വികസന സാധ്യതയല്ലേ ഇതിന്? കേന്ദ്ര സർവകലാശാല ഇവിടെ കൊണ്ടുവന്ന UPA ഗവൺമെൻറ്റാണ്. കേന്ദ്ര സർവകലാശാലയുമായി ബന്ധപ്പെട്ടൊരു മെഡിക്കൽ കോളേജ്, ആ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാൻ ഇത്ര വർഷം MP ആയിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇവിടെ ഈ മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയിൽ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അന്ന് ജനങ്ങളിളകി, ജനകീയ പ്രക്ഷോഭണം വന്നു. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ പിന്നെ മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയ്ക്ക് പോകാതെ കിടക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കമ്മിറ്റി എടുത്തു, ജനകീയ കമ്മിറ്റി. ആ കമ്മിറ്റിയെ മറികടക്കാൻ MP ഒരു കമ്മിറ്റി എടുത്തു. കമ്മിറ്റി കടലാസിലിരിക്കുന്നു. ആ മെഡിക്കൽ കോളേജ് ഇപ്പോഴും ഇവിടുന്ന് പോവുമോ ഇല്ലയോ, ഇവിടെ സ്ഥാപിക്കുമോ എന്നറിയാൻ പറ്റാത്ത സാഹചര്യമാണ്. ചെറുവത്തൂർ ഒരു AIIMS, all India medical institute വരാൻ പറ്റിയ കാലാവസ്ഥയുണ്ട്. അതിനെക്കുറിച്ച് റിപ്പോർട്ട് വന്നാണ് കേന്ദ്രം അതിനനുമതി കൊടുക്കാമെന്ന് പറഞ്ഞാണ്. ഇവിടെ ഒരു നാഥൻ വേണ്ടേ, ഒരു MP വേണ്ടേ? അദ്ദേഹത്തിന് അതും സാധിച്ചിട്ടില്ല. എൻഡോസൾഫാൻ ദുരിതമനുഭവിക്കുന്ന ആളുകളുടെ ആ മേഖലയിൽ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ ഉമ്മൻചാണ്ടി തീരുമാനമെടുത്തു, അറിയാമല്ലോ. അതിൻ്റെ എല്ലാം ചെയ്തു. ഈ കുഞ്ഞുങ്ങൾ രണ്ടാം ലോക മഹായുദ്ധമുണ്ടായി, നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബിട്ടു. അവിടുത്തെ സകല ചരാചരങ്ങളും ജപ്പാനിൽ ചത്തൊടുങ്ങി.
നമുക്കറിയാമല്ലോ, ഇന്നും മാരകമായ രോഗങ്ങൾ അവിടെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ആ നാഗസാക്കിയിലും ഹിരോഷിമയിലും ഇട്ട അണുബോംബിൻ്റെ അതിപ്രസരം ഇന്നും മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് എൻഡോസൾഫാൻ. ഒരു കവി പാടിയിട്ടുണ്ട്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഈ കാസർഗോഡ് എത്രയോ നദികളുള്ളൊരു നാടാ. ഈ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യുന്നു? അമ്മമാരെന്തിനാ സമരം ചെയ്യുന്നത്? MP പറയുന്നു ഞാൻ ഇത്ര കോടി ചെലവാക്കി. ചെലവാക്കി പിന്നെ അമ്മമാർ റോഡിൽ കിടക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എൻഡോസൾഫാൻ ദുരിതം അനുഭവിക്കുന്നവർക്ക് അവിടെ ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവന്ന് അവരുടെയും സംരക്ഷിക്കാൻ ഞങ്ങൾ തീരുമാനമെടുത്തപ്പോൾ അത് അട്ടിമറിച്ചതും ഈ ഗവൺമെൻറ്റും MP കൂടാണ്. MP-ക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിന് താല്പര്യമുണ്ടെങ്കിലല്ല, ഒരു ഇനിഷ്യേറ്റീവ് എടുക്കാൻ ഒരാളുണ്ടെങ്കിലല്ല ഇതൊക്കെ നടക്കൂ. പിന്നെ ഇവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ അടയ്ക്ക, ഇത് ഇവിടെ ഒരു വിദ്യാഭ്യാസ ലോബിയുണ്ട് കർണാടകത്തിൽ. മെഡിസിൻ വേണോ കർണാടകം? എന്തിനും ഏതിനും മംഗലാപുരം. എന്താ കാര്യം? ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനം വരാൻ പാടില്ല, ഇവിടെ മെഡിക്കൽ കോളേജ് വരാൻ പാടില്ല, ഈ നാട് വികസിക്കാൻ പാടില്ല. ഇത് കർണാടകത്തിലെ കച്ചവടക്കാരുടെ താല്പര്യമാണ്. കാര്യം അവർക്ക് പണം കിട്ടണമെങ്കിൽ ഇവിടുത്തെ ആളുകൾ അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ സ്വാഭാവികമായി കേരള ഗവൺമെൻറ്റിൽ സ്വാധീനമുള്ള ഉന്നതരായ രാഷ്ട്രീയ നേതൃത്വവും കർണാടകത്തിലെ കച്ചവടക്കാരും തമ്മിൽ ഒരു നെക്സസ്, ഒരു അവിഹിത, ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നു. ആ കൂട്ടുകെട്ടാണ് ഈ കാസർഗോഡിൻ്റെ വികസനത്തിന് തകരാൻ നിൽക്കുന്നത്. ആ കൂട്ടുകെട്ടിനെ പൊളിച്ചെടുക്കണമെങ്കിൽ നട്ടെല്ലുള്ള ഒരു MP ഇവിടെ വരണം. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു MP വേണം ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ ഈ നാടിനുണ്ട്, നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാനിവിടെ വന്നത് ഒരു നിയോഗമായിട്ടാണ്. മനസ്സിലായില്ലേ? എന്നെ ജനങ്ങൾ ഒരവസരം തന്ന് ജയിപ്പിച്ചാൽ ഒരു MP-യുടെ ഉത്തരവാദിത്വം എന്താണ്, ഒരു MP എങ്ങനെ ഇരിക്കും, എങ്ങനെ ഇരിക്കണം എന്ന് ഞാൻ തെളിയിച്ചു കൊടുക്കും.
ഒരു ചോദ്യം കൂടെ, യുവജനങ്ങളുടെ ഇടയിൽ എങ്ങനെയാണ് അങ്ങനെ പ്രചാരം വ്യാപിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് കോളേജ് വിദ്യാർത്ഥികളോട്?
ഞാൻ പോയ കോളേജുകളിലെല്ലാം എന്താ സംഭവിച്ചത് ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളൊരു അന്വേഷണം നടക്കും, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെ ഭാഗം. എന്തൊരു ആവേശമാണ് കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക്, ആൺകുട്ടികൾക്ക്. ഞാൻ മറ്റു പല നേതാക്കന്മാരും പോയപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായ പയ്യന്നൂർ കോളേജിലെ അവസാനത്തെ SFIക്കാരൻ്റെ വോട്ട് ഞാൻ ചോദിച്ചു. കാരണം യുവതലമുറ, ഞാനൊരു ജനാധിപത്യ വിശ്വാസിയാണ്, ഞാനൊരു മതേതരവാദിയാണ്, ഞാൻ അതിലുപരി ഒരു ഈശ്വര വിശ്വാസിയാണ്. ശബരിമല അയ്യപ്പനെ വേട്ടയാടിയപ്പോൾ ഞാനാണ് നൈഷ്ഠിക ബ്രഹ്മചാരി അയ്യപ്പൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതേപടി തുടരണമെന്നാവശ്യപ്പെട്ടത്. ഇവിടുത്തെ ആയിരത്തോളം സുന്നിപ്പള്ളികളിൽ സ്ത്രീകളെ കയറ്റി വന്ന് കൊടിയേരി പറഞ്ഞപ്പോൾ ഞാനാണ് അതിനെ ശക്തമായിട്ട് എതിർത്തത്. മാത്രമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ചർച്ച് ബിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ സർക്കാർ നിയന്ത്രണം കൊണ്ടുവരുന്നു, പറ്റില്ലെന്ന് പറഞ്ഞ ഞാനാണ്.
വിജ്ഞാന കൈരളി ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുസ്തകമാണ് പ്രൊഫസർ കാർത്തികേയൻ്റെ പുസ്തകം. അതിനകത്ത് പറഞ്ഞു, ശബരിമലയിൽ യുവതികൾ ഇടിച്ചു കയറണം, സുന്നിപ്പള്ളികളിൽ സ്ത്രീകൾ ഇടിച്ചു കയറണം, മാത്രമല്ല കൂതാശകളൊന്നും പാടില്ല, കന്യാസ്ത്രീയാവാൻ പാടില്ല, കുമ്പസാരം പാടില്ല, അന്ത്യകൂതാശ പാടില്ല. ഇതൊക്കെ തീരുമാനിക്കാൻ ഇവരാരാ? ഇന്ത്യയുടെ ഭരണഘടന 25-ാം ആർട്ടിക്കിൾ പറയുന്നത് right to profess and propagate a religion. ഒരു മതത്തിൽ വിശ്വസിക്കാനും ആ മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വെച്ചു പുലർത്താനും ആ മതം പ്രചരിപ്പിക്കാനും ഭരണ കൊടുത്തിരിക്കുന്ന അവകാശങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരു കോടതിക്കും അവകാശമില്ല. ഇവിടെ ഞാൻ പറയുന്നു, ഒരു ഗവൺമെൻറ്റും അവകാശമില്ല. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ വിശ്വാസികളോടൊപ്പം നിന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ വിശ്വാസികളോടൊപ്പം നിന്നപ്പോൾ അവർക്കൊരു ക്രൈസിസ് വന്നപ്പോൾ അവരോടൊപ്പം നിന്നു. എനിക്കൊരാവശ്യം വരുമ്പോൾ സ്വാഭാവികമായി അവരെന്നെ സഹായിക്കും. അതിനകത്ത് രാഷ്ട്രീയമില്ല, കമ്മ്യൂണിസവും ഇല്ല, ഈ പറയപ്പെടുന്ന BJPയുടെ ആളുകൾ. അവർക്ക് ഒരാവശ്യം വന്നപ്പോൾ ഞാൻ നിന്നു. ഞാൻ എല്ലാ മതങ്ങളോടും സമഭാവനയോടുകൂടി പെരുമാറുന്ന ഒരാളാണ്. എല്ലാ മതങ്ങളും സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് എല്ലാ മതങ്ങളുടെയും ആവശ്യങ്ങൾക്കൊപ്പം ഞാനുണ്ട്. അതാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഇവിടെ വലിയ മാറ്റങ്ങൾ ഈ മണ്ഡലത്തിൽ വരും. ഈ ചെറുപ്പക്കാർ, യുവതി യുവാക്കന്മാർ, വിദ്യാർത്ഥികളെല്ലാം ഇത്തവണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അക്കിടി പറ്റാൻ പോവുകയാണ്. ഈ അടിയൊഴുക്ക് കാണാനുള്ള കരുത. അവരിത്തവണ എന്നെ തോൽപ്പിക്കാൻ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന കള്ളയോട്ടാണ്. ഇത്തവണ കള്ളയോട്ടുകൂടൊന്നും എന്നെ തോൽപ്പിക്കാനാവില്ല. ഞാനൊരു ഈശ്വര വിശ്വാസം സർട്ടിഫിക്കറ്റ് എനിക്ക് ആരുടെയും വേണ്ട, ഒരു മനുഷ്യൻ്റെ സർട്ടിഫിക്കറ്റും വേണ്ട. എന്നെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഞാനൊരു ക്രിമിനൽ കേസിലെയും പ്രതിയല്ല. പക്ഷേ ഇത്തവണത്തെ എൻ്റെ അഫിഡവിറ്റിൽ 2 കേസ് ഞാൻ എഴുതി ചേർക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ശശികല എന്ന് പറയുന്ന ടീച്ചറെ ചാനലിലിരുത്തി ഞാൻ വേർപ്പിച്ചിട്ടുണ്ട്. അവർ ഡിഫർമേഷൻ കേസ് എനിക്കെതിരെ ചേർത്തല കോടതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ RSSകാരിയായ സംഘപരിവാറുകാരിയായ ശശികല എനിക്കെതിരെ കേസ് കൊടുക്കണമെങ്കിൽ ഞാനാരാ? രണ്ടാമത്തെ കേസ് ശോഭാ സുരേന്ദ്രനാണ് കൊടുത്തിരിക്കുന്നത്. അല്ല, എൻ്റെ പേരിൽ കൊലക്കേസില്ല, വേറൊരു കേസ്. എൻ്റെ പേരിൽ 2 കേസ് നിലവിലുള്ള, രണ്ടും RSS Sangh Parivar കൊടുത്ത കേസാണ്. You can very well verify. എൻ്റെ അഫിഡവിറ്റ് വരുമ്പോൾ ഇത് രണ്ടും ഞാൻ ചേർക്കണമല്ലോ, ശശികലയുടെ പേരും. അപ്പോൾ അവരെന്നെ പ്രേമിക്കുന്നതുകൊണ്ടാണോ 1 കോടി രൂപയ്ക്ക് കേസ് കൊടുത്തേക്കുന്നത് നഷ്ടപരിഹാരത്തിന് ആണോ? അപ്പോൾ അതാ ഞാൻ പറഞ്ഞ രാജ്മോഹൻ ഉണ്ണിത്താൻ ആരാണെന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. എൻ്റെ നിലപാടുകൾ എന്താണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് സങ്കുചിതമായ ബാലിശമായ ചോദ്യങ്ങൾ ചോദിച്ച് കോൺട്രവേഴ്സി ഉണ്ടാക്കി ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാനാരും ധരിക്കേണ്ട. ഇവിടുത്തെ ജനങ്ങൾ തികച്ചും ബോധവാന്മാരാണ്, മനസ്സിലായി? അതുകൊണ്ട് ഈ രാഷ്ട്രീയം പറ, കഴിഞ്ഞ 1000 ദിവസങ്ങളുടെ നേട്ടങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ? ഞാൻ വെല്ലുവിളിക്കുന്നു, ഒരു ഓപ്പൺ ഡിസ്കഷൻ. ആരെങ്കിലും ഉണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടി വരട്ടെ. എന്തെങ്കിലും വന്നാൽ പറയും കൊലീബി.
1977 ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കാൻ ജനസംഘത്തെ കൂട്ടുപിടിച്ച ആളുകളാണ് കൊലീബി പറയുന്നത്. മാത്രമല്ല, കൂത്തുപറമ്പിൽ RSSുമായി ചേർന്ന് ഐക്യമുണ്ടാക്കിയ പിണറായി വിജയൻ MLA ആവുന്നത്. അതിന് പ്രത്യുപകാരമായി ഈ കാസർഗോഡ് മണ്ഡലത്തിൽ KG Marar കൂട്ടുപിടിച്ചവരവർ ഉദുമയിൽ. എന്നിട്ടാ പിന്നെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. രണ്ട് കാലിൽ മന്ദം വെച്ചോണ്ടാ ഒരു കാലിൽ മന്തുള്ള ആളെ ബന്ധനെന്ന് വിളിക്കുന്നത്. അതൊന്നും വേണ്ട.